ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇത്. നമുക്ക് ചായേൻ്റെ ഒക്കെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതല്ല. ഞാനിവിടെ ഇപ്പം മോക്കും ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കി. ഇപ്പം ഞാൻ എന്തായാലും ഉണ്ടാക്കുവാണല്ലോ, എന്നാൽ പിന്നെ വീഡിയോ എടുത്തേക്കാന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ. എന്നാലും ഉണ്ടാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേ നമുക്കൊന്ന് നോക്കാം.
ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. നമുക്ക് വീട്ടിലുണ്ടാവുന്ന ചേരുവകൾ മാത്രം മതി. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങ ചിരണ്ടിയതാണ്. പിന്നെ ക്യാരറ്റ് ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളി വേണം. ഉള്ളി ഇതേപോലെ അരിഞ്ഞു വെക്കണം, ചെറുതായിട്ട് അരിഞ്ഞു വെക്കണം. കുറച്ചും കൂടി ചെറുതാക്കിയാലും നല്ലതാണ്. എനിക്ക് ഉള്ളി അരിയുന്ന കാര്യത്തിൽ ഭയങ്കര മടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അരിഞ്ഞേക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 2 പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ വേണ്ടത് ഒരു ശകലം മല്ലിയില. ഇത്രയും മതി നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കൂടാതെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി മാത്രം മതി. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കുന്നതാണ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ചെയ്തതല്ല, എന്താണേലും ഉണ്ടാക്കുവാണല്ലോ, അപ്പോൾ വീഡിയോയും കൂടി എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ ഈ ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങ ചിരണ്ടിയതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ആദ്യം തന്നെ നമുക്കിതൊന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. അതുപോലെ ഇപ്പം ഈ പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ വയറ്റിലെത്തിക്കാൻ ഇതൊക്കെ അല്ലാതെ വേറെ മാർഗങ്ങളില്ല. അപ്പോൾ ദാ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി ലൂസായി പോകരുത്, നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ദാ ഇത് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ദാ ഇതേപോലെ നല്ല തിക്ക് പരുവത്തിനാണ് മിക്സ് ചെയ്തെടുത്തേക്കുന്നത്, അധികം വെള്ളമില്ലാതെ കേട്ടോ. ഇനി നമുക്കിത് ഒരു ഫ്രൈങ് പാനിലിട്ടിട്ട് ചുട്ടെടുക്കാം. ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമ്മുടെ കയ്യിൽ ഇച്ചിരി വെള്ളം തൂത്തിട്ട് ദാ ഇതേപോലെ ഉരുളിയാക്കി എടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ പരത്തി വെച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
ഇത് നേരെ കല്ലിൽ വെച്ചിട്ട് കൈകൊണ്ട് പരത്തുന്നവരും ഉണ്ട്. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് ശീലമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം കുറച്ചും കൂടി വലുതായിട്ട് വട്ടത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഞാനിങ്ങനെ ചെറുതാക്കി ഉണ്ടാക്കുന്നത് മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, വളരെ ഈസിയാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി കനം കുറച്ച് പരത്തി നല്ല മൊരിച്ചെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.